نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Hi guys, welcome back to our YouTube channel. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? സുഖാണോ? ഇന്ന് നമ്മുടെ മൂന്നാം ക്ലാസ്സിന്റെ Malayalam എന്താണ് Malayalam അല്ലേ, Malayalam എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് പാർട്സ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം നമ്മുടെ രണ്ട് പാഠങ്ങൾ കനകച്ചിലങ്കയും പലഹാരപ്പൊതിയും എന്ന് പറയുന്ന രണ്ട് പാഠങ്ങൾ ഇന്ന് അങ്ങോട്ട് കലക്കി കുടിക്കാൻ വേണ്ടി പോവാണ്. പാഠം മുഴുവനൊന്നും എടുക്കൂല, അതേ ഞാൻ പറഞ്ഞുതരാം. പാഠം മുഴുവൻ അങ്ങോട്ട് പറഞ്ഞു പോവുകയെ സാധനങ്ങൾ പറയുകയോ ചെയ്യേ ഇതൊന്നും ചെയ്യൂല. ഇതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും, എവിടെ നിന്നൊക്കെ നമുക്ക് പഠിക്കാം എന്നുള്ള കാര്യങ്ങളാണ്. ഇന്നിപ്പോ പരീക്ഷയുടെ തലേന്ന് പോയിട്ട് പാഠം മുഴുവൻ പഠിക്കാനൊക്കെ മക്കൾ കൊണ്ടാവോ? ഇല്ല. അതിൽ നിന്ന് എവിടെ നിന്നൊക്കെ നമ്മളോട് ചോദ്യങ്ങൾ വരാം. പിന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ വീഡിയോ കണ്ടിട്ടില്ല, അത് പോയി കാണണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റാറ്റസ് ഒക്കെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, സെറ്റ് ആക്കുക, റെഡി. എടാ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ exam ഇന് വരാറില്ലേ? സെറ്റ് അല്ലടാ മക്കളെ, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാകുന്നില്ലേ? യെസ് ഗൈസ്, നമ്മൾ തുടങ്ങുകയാണ് കനകച്ചിലങ്കയും പലഹാരപ്പൊതിയും. ഒന്നാമതായിട്ട് കനകച്ചിലങ്കയിലേക്കാണ് നമ്മൾ പോകുന്നത്. കനകച്ചിലങ്ക എന്ന് പറയുന്ന പാഠത്തില് നമുക്കറിയാം ഇവിടെ ഒരുപാട് അല്ലേ, ഇവിടെ ഒരു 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 തിന്താരോ തക തിന്താരോ തക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇവിടെ തുടങ്ങുന്നുണ്ട് അല്ലേ. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് യെസ് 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 അത് കഴിയുന്നില്ല, അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ. തിന്താരോ തക തിന്താരോ തക അതേപോലെയുള്ള വാക്കുകൾ അല്ലേ, തിന്താരോ തക തിന്താരോ തക ഇതേപോലെയുള്ള ഒരുപാട് കവിതകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ. നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു സംഭവം ഉണ്ടാക്കാൻ പറഞ്ഞാല് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തൂടെ? ഇല്ലേ? ഇല്ലേ? ഉണ്ടാക്കി കൊടുത്തൂടെ? യെസ് യെസ് ഗൈസ്, വാമൊഴി ചന്തം ഇതേപോലെയുള്ള വാമൊഴികൾ താളത്തിൽ നമുക്ക് ചൊല്ലി രസിക്കാനും ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് പറ്റും ഇല്ലേ? ഉണ്ടോ? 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 എടാ ഈ പാഠം ഞാനുണ്ടടാ, ഈ പാഠം ഉണ്ടല്ലോടാ, ഈ പാഠം ഞാൻ പിന്നെ റിവിഷൻ എടുത്തിട്ടുണ്ട്. ആ റിവിഷൻ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അതാണ് ഇങ്ങനെ നോക്കുന്നത്, ഇത് എവിടെയോ ഒന്ന് പറഞ്ഞിക്കല്ലോ. പാഠം ഞാൻ റിവിഷൻ എടുത്തിട്ടുണ്ട്. കനകച്ചിലങ്ക എന്ന് പറയുന്ന നമ്മുടെ ഈ പാഠം എന്ത് ചെയ്തിട്ടുണ്ട്? റിവിഷൻ എടുത്തിട്ടുണ്ട്. ഈ പാഠം ഞാൻ റിവിഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ മക്കള്, അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി നോക്കുക. യെസ് ഗൈസ്, അപ്പൊ തിന്താരോ തക കാക്കിരി പൂക്കിരി ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ താളത്തില് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന കാക്കിരി പൂക്കിരി എന്നൊക്കെ പോലെയുള്ള ഓരോരോ സംഭവങ്ങൾ നമുക്കറിയാം അല്ലേ. ആ ഒരു ക്ലാസ്സിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, പറ്റാത്ത അല്ല അതേപോലെ തന്നെ പറ്റുന്ന വാക്കുകളിലെ കലപില, ചറപറ, കറുമുറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വാക്കുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതേപോലെ തന്നെ വാമൊഴിച്ചന്തം എന്ന് പറയുന്നതിലേക്ക് തിന്താരോതക അല്ലെ, തിന്താരോതക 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 ഇതേപോലെയുള്ള മറ്റുള്ളത് ഏതൊക്കെയാ നമ്മൾ വരുന്നത്? തെയ്യകം തിന്തിമി തെയ്യകം താര താന, പിന്നെ താന തന തന താന തന തന, അതുപോലെ താത്തിനന്തകം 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 തെയ്യത്താരോ അല്ലെ, ആ സാധനങ്ങളൊക്കെ ഇല്ലേ.
ആ സാധനങ്ങളൊക്കെ ഇതേപോലെയുള്ള സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതേപോലെ വന്നു കഴിഞ്ഞാൽ കാക്കിരി പൂക്കിരി, ഇതേപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാക്കിരി പൂക്കിരി പോലെ എന്താ കലപില കലപില, ചറപറ ചറപറ, കറുമുറ കറുമുറ അല്ലേ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതേപോലെ നമുക്ക് എഴുതാൻ വേണ്ടി പറഞ്ഞാൽ എഴുതാൻ വേണ്ടി പറ്റണം. കാക്കിരി പൂക്കിരി പോലെ കറുമുറ കറുമുറ, കലപില കലപില, ചറപറ ചറപറ. പിന്നെ നിങ്ങൾ കുറേ നിങ്ങൾ പഠിച്ചില്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരുപാട് പാട്ടുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പാട്ടുകൾ സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്നത് വാമൊഴിച്ചന്തം അല്ലെ, വാമൊഴിച്ചന്തം നമ്മൾ പറഞ്ഞു. പിന്നെ പഴഞ്ചൊൽ പെരുമ, പഴഞ്ചൊൽ പെരുമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് പഴഞ്ചൊൽ പെരുമ അല്ലെ. പഴഞ്ചൊൽ പെരുമയിൽ എന്തൊക്കെയാണ് പഴഞ്ചൊൽ പെരുമയിൽ വരുന്നതാണ് നമ്മൾ നോക്കുന്നത്. പഴഞ്ചൊല്ലുകളടാ മക്കളെ, പഴഞ്ചൊല്ലുകളെ പറ്റി എന്തായാലും നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കും. യെസ്, പഴഞ്ചൊല്ലുകൾ എന്താണ് പഴഞ്ചൊല്ലുകൾ എന്നുള്ളത് അല്ലെ. ഒരുപാട് പഴഞ്ചൊല്ലുകൾ ഉണ്ട് അല്ലെ. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അതേപോലെ തന്നെ അരിയെറിഞ്ഞാൽ ആയിരം കാക്ക, ആലിങ്കായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ട്, ഇതേപോലെയുള്ള ഒരുപാട് കടങ്കഥകൾ, പഴഞ്ചൊല്ലുകളുണ്ട് അല്ലെ. ഉണ്ട ചോറിൽ കല്ലിടുക, അത് നന്ദികേട് കാണിക്കുന്നതിനാണ് അത് പറയാ. അതേപോലെ തന്നെ കതിരിന്മേൽ വളം വെക്കുക, കാലം തെറ്റി പ്രവർത്തിക്കുന്നതിന്, പുലിവാല് പിടിക്കുക, പുത്തരിയിൽ കല്ല്, ചെണ്ട കൊട്ടിക്കുക, ഓലപ്പാമ്പ്. ഓലപ്പാമ്പ് എന്ന് പറഞ്ഞാൽ ഭീഷണിയാണ്, ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കൊന്നും വേണ്ടെന്ന് പറയില്ല, ഭീഷണി. കാലു പിടിക്കുക, അഭിമാനം വിട്ട് സേവിക്കുക. ഈ സംഭവങ്ങളുടെ പഴഞ്ചൊല്ലുകൾ നമുക്ക് പല വിധത്തിനെ പറ്റി നമുക്ക് പഴഞ്ചൊല്ലുകൾ പല സാധനങ്ങളെ പറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഴഞ്ചൊല്ലുകൾ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റും അല്ലേ. റെഡി, ഓക്കെ ഓക്കെ. ഒത്തു പിടിച്ചാൽ മലയും പോരും, അല്ലെ, ഐക്യമത്വം മഹാബലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോരോ സാധനങ്ങൾ പഴഞ്ചൊല്ലുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക അല്ലേ. യെസ് ഗൈസ്, ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്കറിയാം, ഇതൊക്കെ നമ്മളെ പാഠത്തിലുള്ളതാണ്. അപ്പൊ ഈ പഴഞ്ചൊൽ പെരുമ എന്ത് ചെയ്യുക, എൻ്റെ മക്കൾ നന്നായിട്ടൊന്ന് നോക്കുക. പഴഞ്ചൊൽ പെരുമ, പഴഞ്ചൊല്ലുകൾ എന്തായാലും ചോദിക്കും, അതുറപ്പ്, അതുറപ്പ്. പഴഞ്ചൊല്ലുകളെ പറ്റി എന്തായാലും ചോദിക്കും, പഴഞ്ചൊല്ലുകൾ പഠിക്കാണ്ട് പോണ്ട. പഴഞ്ചൊല്ലുകൾ എന്തായാലും ഉണ്ടാവും വെച്ചാൽ എന്തായാലും ഉണ്ടാവും. ഓക്കെ, റെഡിയാണോ? Yes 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 yes. എന്നാ ബാക്കിയുള്ളത് പറയട്ടെ, ഇവിടെ എന്തോ ഒരു കുറവുള്ളവരുണ്ടല്ലോ, ഇല്ലല്ലേ? Okay ready. അപ്പൊ എന്നാ ബാക്കിയുള്ളത് പറയട്ടെ, ബാക്കിയുള്ളത് പറയട്ടെ. പഠനച്ചെപ്പ്, ചിത്രീകരണം, കാക്കിരി പൂക്കിരി, അർത്ഥം, തിന്താരോധക, നാട്ടിൻപാട്ടിൽ കൂടുതൽ വായ്ത്താരികൾ കണ്ടോ, വായ്ത്താരികൾ കേട്ടതും സ്വയം നിർമ്മിച്ചതും, പദക്കൂട്ടുകൾ, പഴഞ്ചൊല്ലുകൾ. ഈ പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന സാധനം മക്കളെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, നിർബന്ധമുള്ള കാര്യമാണ്. പഴഞ്ചൊല്ലുകൾ എന്തായാലും വരും. അതേപോലെ തന്നെ ഈ കാക്കിരി പൂക്കിരി, തിന്താരോധക, ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും വരും. Okay ready. കഥ കഥ കസ്തൂരി, ഇതൊരു നാടോടി കഥയാണ്. ഈ നാടോടി കഥയിൽ എന്താണ് പറയുന്നത്? നാടോടി കഥയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. കാരണം അത്രയും ഈസിയാണ്, എന്തോ സിമ്പിളാണ്, കോമഡിയാണ്. ഇതൊക്കെ നല്ല സുഖത്തിൽ നമുക്ക് കേട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന സാധനങ്ങളാണ് അല്ലേ. ഇതിൽ ഒരുപാട് കളികളെ പറ്റി പറയുന്നുണ്ട് മക്കൾ, ഒരുപാട് കളികളെ പറ്റിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ പറയുന്നുണ്ട് അല്ലേ. ഒരുപാട് കളികളുണ്ട്. ആ കളികൾ എന്ത് ചെയ്യുക, കളികളെ പറ്റി നമുക്കറിയണം. ഇതിൽ പറയുന്ന കളികളാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ കളികളെ പറ്റിയിട്ട് എന്ത് ചെയ്യാൻ പറ്റണം, പറയണം മക്കളെ. നമുക്ക് കളികളെ പറ്റി നമുക്ക് അറിയണം. യെസ്, ഇവിടെ നോക്കൂ.
കടങ്കഥകൾ. യെസ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കളികൾക്ക് മുമ്പേ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം കടങ്കഥകളടാ മക്കളെ. കടങ്കഥകൾ എന്തായാലും ഉണ്ടാവും. കടങ്കഥ ഉറപ്പാ. കടങ്കഥ എന്തായാലും റിഡിൽസ് ഇല്ലാത്തൊരു ചോദ്യം ചോദിക്കൂല. റിഡിൽസ് എന്തായാലും ചോദിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. കടങ്കഥ, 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 കടങ്കഥ. ഓക്കെ, കടങ്കഥ. ഇവിടെ ഒരു ഒളിച്ചുകളി അല്ലേ, ഒളിച്ചുകളി. ഓക്കെ, ഈ കവിത ആരെ പറ്റിയിട്ടാണെന്നൊക്കെ നമ്മൾ അല്ലേ, വിശറി വീശി നടക്കുന്നു, ചൂട്ടു മിന്നിച്ചു നടക്കുന്നു, ചങ്ങലയിട്ട് നടക്കുന്നു, ആരാണെന്ന് പറയാമോ? വിശറി വീശി നടക്കുന്നു, ചൂട്ടു മിന്നിച്ച് നടക്കുന്നു, ചങ്ങലയിട്ട് നടക്കുന്നു, ആരാണെന്ന് പറയാമോ? കടങ്കഥയാണ്. ഇതേപോലെയുള്ള കടങ്കഥകൾ നിങ്ങളോട് ചോദിക്കും. മക്കളെ കൊല്ലുന്ന അമ്മ തീപ്പെട്ടി അല്ലേ, തല തൂങ്ങിക്കറങ്ങും മുറിക്കയ്യൻ ആരാണ്? ഫാനാണ്. എല്ലുണ്ട്, തൊലിയുണ്ട്, മാംസമുണ്ട്, രോമമുണ്ട്, മനുഷ്യനല്ല മൃഗവുമല്ല, തേങ്ങയാണ് അല്ലേ. അതുപോലെ മണ്ണിനടിയിൽ പൊന്നമ്മ ആരാണത്? മഞ്ഞളാണ് അല്ലേ. ഇതേപോലെയുള്ള മക്കളെ കടങ്കഥകളും ചോദിക്കും, പഴഞ്ചൊല്ലും ചോദിക്കും, ഉറപ്പുള്ള കാര്യം. കടങ്കഥ ചോദിക്കും, അതേപോലെ തന്നെ പഴഞ്ചൊല്ലുകളും ചോദിക്കും. റെഡി? ഇനി കളികളെയൊക്കെ പറ്റി പറയുന്നത് എനിക്ക് തോന്നുന്നു അടുത്ത പാഠത്തിലാണ് അല്ലേടാ മക്കളെ? കളികൾ അടുത്ത പാഠത്തിലല്ലേ? ഇതില് നമ്മൾ പറഞ്ഞ പോലെ കടങ്കഥ എന്തായാലും നോക്കുക. പദക്കൂട്ടുകൾ, കടങ്കഥ പാട്ട്, പകരം പദങ്ങൾ, പകരം പദവും ചോദിക്കും മക്കളെ, പകരം പദവും ചോദിക്കും, കടങ്കഥയൊക്കെ ചോദിക്കും കേട്ടോ. കടങ്കഥയൊക്കെ എന്തായാലും ചോദിക്കും. ഇനി കാനനോത്സവം എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരുപാട് കളികളെ പറ്റി നമ്മൾ പഠിക്കുന്നത് ഇല്ലേ? വേഗം പറഞ്ഞു പോകും, തിരക്കാണ്, വേഗം നന്നായിട്ട് പോയിട്ടിരുന്ന് പഠിച്ചോളൂ. കളികളെ പറ്റിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ട് കളികളെ പറ്റിയെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. ആ കളികളുടെ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിരിക്കണം. നമുക്ക് നോക്കാം, ഇവിടെ കൊടുത്തിട്ടുണ്ടാവും എന്തൊക്കെയാ. നോക്കൂ, കുഞ്ഞരിപ്പാവിന്റെ അനുഭവ വിവരണം ഒന്ന് നോക്കണേ, അനുഭവ വിവരണം. യെസ്, എഴുതടാ. നിയമാവലികൾ, മത്സര ഇനങ്ങളുടെ പട്ടിക, കലാരൂപ വാക്കുകൾ അക്ഷരമാലാ ക്രമത്തിൽ ചിട്ടപ്പെടുത്തി എഴുതാന്, നിയമാവലി, മത്സര ഇനങ്ങളുടെ പട്ടിക. ഈ സാധനങ്ങൾ കണ്ടടാ മക്കളെ, ഈ സാധനങ്ങൾ കണ്ടോ? കളികൾക്ക് എന്തൊക്കെ നിയമാവലിയാണ്, ആ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കണം എന്നുള്ളതാ. മത്സരങ്ങൾ ഏതൊക്കെ മത്സരമാണ്? ഇഴയൽ മത്സരമുണ്ട്, അലലർ മത്സരമുണ്ട്, പാട്ടുണ്ട് അല്ലേ, എന്തൊക്കെയോ ഒക്കെ സംഭവങ്ങളുണ്ട് അല്ലേ. Okay, ready. അപ്പൊ അതിൻ്റെയൊക്കെ എന്താണ് നിയമാവലി, അതിൽ എത്ര ആള് പങ്കെടുക്കും, എത്ര സമയമാണ് അതുണ്ടാവുക, ആ സാധനങ്ങളൊക്കെ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ റിവിഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ, ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. റിവിഷനിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെഡി? യെസ്. അപ്പോ കാട്ടുകലോത്സവത്തിന് മറ്റേതെങ്കിലും മത്സരം ഇങ്ങനെ നിയമാവലി തയ്യാറാക്കാമോ അല്ലെ? നിയമാവലി, ദ്വാരമിടൽ, പാട്ട് മത്സരം. പാട്ട് മത്സരത്തിൽ ഒരു ഗ്രൂപ്പിൽ 5 അംഗങ്ങൾ മാത്രമേ പാടുമുള്ളൂ അല്ലേ? 5 മിനിറ്റിൽ കൂടുതലാകാൻ പാടില്ല. സിനിമാ ഗാനങ്ങൾ പാടില്ല. വേഷവിധാനത്തിന് പ്രത്യേക മാർക്കില്ല. വേഷവിധാനത്തിന് പ്രത്യേക മാർക്കില്ല. 5നും 10നും ഇടയിൽ പ്രായമുള്ളവർ മാത്രമേ പങ്കെടുക്കാവൂ. പറക്കുന്നവർ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാവൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിയമാവലികൾ അല്ലേ? ഓരോരോ മത്സരങ്ങളും ആ മത്സരങ്ങളുടെ നിയമങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നമുക്കറിയണം. അത് നിർബന്ധമുള്ള കാര്യം, അത് പഠിക്കാണ്ട് പോകണ്ട. നിയമാവലികളൊക്കെ എന്തായാലും ചോദിക്കും. അതേപോലെ വേറൊരു സാധനം എന്താ വെച്ചാൽ ഈ രണ്ട് സാധനമാണ്. തുള്ളൽ എത്ര വിധമുണ്ട് എന്നൊക്കെ ചോദിക്കും. തുള്ളൽ അല്ലേ, ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളൽ എത്ര വിധാണ് ചോദിക്കും. പിന്നെ ഇതെന്താണ് സംഭവം? കഥകളിയും പടയണിയുമാണ്. ഇതെന്താണ് ചിത്രം തന്നിട്ട് ചിലപ്പോൾ ചോദിക്കും. രണ്ട് ചിത്രം അങ്ങോട്ട് തരും, എന്താണെന്ന് ചോദിക്കും. ചോദിച്ചിട്ട് അന്തം വിട്ടുകൊണ്ട് ആ സാധനം നോക്കി വെച്ചോ. അപ്പൊ കഥകളിയും പടയണിയും അല്ലേ, ജസ്റ്റ് ആ സാധനം ഒന്ന് എന്ത് ചെയ്യാൻ മക്കളൊന്ന് നോക്കി വെക്കുക. റെഡിയാണോ? സെറ്റാണോ? റെഡിയല്ലേ? പട്ടയുടെ കെടുതി. തുള്ളൽ മൂന്ന് വിധമാണ്: പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ അല്ലേ? Okay, ready. അപ്പോ അതങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് എന്ന് പറയുന്നത് അടുത്ത പാഠത്തിലേക്ക് നമ്മൾ പലഹാരക്കൊതി എന്ന് പറയുന്ന പാഠത്തിലേക്ക് പോകണം അല്ലേ? റെഡി. യുദ്ധത്തിന്റെ നഷ്ടപരിഹാരം, തുള്ളൽ പാട്ട്, ഇതൊക്കെയാണ് ഇത് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. ഇപ്പൊ ഈ പാഠത്തിൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഈ പാഠത്തില് അനുഭവ വിവരണം, അതേപോലെ തന്നെ കളികള്, കളിന്റെ നിയമാവലികള്, അതേപോലെ തന്നെ വേറെന്താ നമ്മൾ പറഞ്ഞത്? കലാരൂപം. ആ രണ്ട് കലാരൂപം ഉണ്ടല്ലോ, പടയണിയും കഥകളിയും, അതിനെപ്പറ്റി നമ്മളൊന്ന് പഠിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താ? പിന്നെ നമ്മൾ പറഞ്ഞത് എന്താടാ? പിന്നെ നമ്മൾ പറഞ്ഞത് എന്താ? തുള്ളൽ. തുള്ളൽ ഏതൊക്കെ വിധത്തിലാണ്, ഏതൊക്കെ എത്ര വിധം തുള്ളലുണ്ട്, ഏതൊക്കെയാണ് അത് എന്നുള്ളത് പഠിക്കുക കേട്ടോ. Okay, set. ഇനിയിപ്പം വേറെ എന്താടാ, വേറെ എന്തെങ്കിലും പറയാനുള്ളത്? ആ പാഠത്തിൽ അതാ പറയാനുള്ളത്. പിന്നെ പലഹാരക്കൊതി എന്ന് പറയുന്ന പാഠത്തിൽ നമുക്ക് പ്രധാനമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് എന്താ നോക്കട്ടെ, ഒരു മിനിറ്റ്. പലഹാരക്കൊതി, പലഹാരക്കൊതി എന്ന് പറയുന്ന പാഠം. പലഹാരക്കൊതി, പലഹാരപ്പൊതി, പലഹാരപ്പൊതി, പലഹാരപ്പൊതി. ഓക്കെ, എടാ പാഠം നന്നായിട്ട് വായിച്ചു നോക്കണേ, പാഠം എന്തായിട്ട് വായിച്ചു നോക്കണേ. പാഠം വായിച്ചു നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവും. Okay, ready. പലഹാരക്കൊതിയന്മാർ, പലഹാരക്കൊതിയന്മാർ ഇവിടെ ഉണ്ട്. ഇതിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാ വേണ്ടത്. എടാ സംഭാഷണം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഏതെങ്കിലും ഒരു സംഭാഷണം, നമ്മൾ ഒരേ സംഭാഷണം. എടാ ഈ ഒരു Malayalam ത്തിലെ ചോദ്യ പേപ്പർ കണ്ടില്ലേ നിങ്ങള്? ഇതാ ഇവിടെ കൂടെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്. ഇതാ ചോണൻ, നെയ്യലുവ മഞ്ഞലുവ ചോന്നലുവ, ഓർക്കുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നു. നീ പറഞ്ഞ പലഹാരങ്ങളൊന്നും ഞാൻ കേട്ടിട്ട് കൂടിയില്ല. ഒരു തവണ അപ്പാണ്യത്തിന് പോയാൽ പിന്നെ എല്ലാ വർഷവും പോകും. ഞാൻ ആദ്യം ഓർത്തു നീ ഒരു മണ്ടനായതുകൊണ്ടാ ഇത്രയും ദൂരം പോകുന്നേന്ന്. ഇത്രയേറെ പലഹാരങ്ങൾ രുചിക്കാനുള്ള അവസരം പാഴാക്കിയാൽ അതാകും മണ്ടത്തരം അല്ലെ? ഒരു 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 സംഭാഷണത്തിന് ഒരു തുടക്കം ഉണ്ടാവണം, ഒടുക്കം ഉണ്ടാവണം. എന്താണോ അതിൽ പറയുന്നത് അതിനെ പറ്റി തന്നെ പറയുകയും വേണം, അക്ഷരത്തെറ്റില്ലാതെ എഴുതുകയും വേണം. സംഭാഷണം നിങ്ങൾക്ക് നിങ്ങൾ അതായത് മറ്റോന്റെ എന്നെ പകർത്തിങ്ങോട്ട് എഴുതുക എന്നുള്ളതല്ല, ഓരോ മക്കൾക്കും വ്യത്യസ്തമായ രീതിയിലുള്ള കഴിവുകളുണ്ട്. നിങ്ങളെ കഴിവ് വെച്ചിട്ട് നന്നായിട്ട് എൻ്റെ മക്കൾ എഴുതി നോക്കിക്കോ, സംഭാഷണം എഴുതിക്കോ. നിങ്ങൾക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് എഴുതി നോക്കിക്കോ. കറക്റ്റ് ആവണം എഴുതുന്നത്, അതുമായി ബന്ധപ്പെട്ടതാവണം. നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് പകർത്തി എഴുതണം മക്കളെ, സെറ്റായിട്ട് എഴുതുക. സംഭാഷണമൊക്കെ അങ്ങനെ എഴുതുക. ഇതൊന്നും സംഭാഷണമൊക്കെ കുറേ അങ്ങനെ പഠിപ്പിച്ചു തരാനൊന്നുമില്ല സംഭാഷണമൊന്നും. പിന്നെ ഇതിലെന്താടാ പിന്നെ വരികൾ കൂട്ടിച്ചേർക്കാൻ വരുമോ? നമുക്ക് നോക്കാം. നോട്ടീസ് ഉണ്ടേടാ, നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഹരിത കർമ്മ സേനകളെ ആദരിക്കുന്ന ചടങ്ങ് നിങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിക്കുന്നു എന്ന് കരുതുക. ഈ പരിപാടിയുടെ ഒരു നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നോട്ടീസ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഹെഡിങ് വേണം, ഡേറ്റും പ്ലേസും ഒക്കെ വേണം അല്ലേ? എന്താണ് മാന്യരെ എന്നൊക്കെ പറഞ്ഞിട്ട് നോട്ടീസിന്റെ കാര്യങ്ങൾ പറയുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, താഴെ പിന്നെ ആരാണോ നോട്ടീസ് തയ്യാറാക്കുന്നത്, അതായത് സ്കൂൾ ലീഡർ ആണെങ്കിൽ സ്കൂൾ ലീഡർ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ആണെങ്കിൽ HM ആണെങ്കിൽ HM, head master ആണെങ്കിൽ ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞിട്ട് താഴെ ആരാണോ അല്ലേ? Okay, ready. അതേപോലെ തന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ കവിത പൂർത്തിയാക്കാൻ എന്തായാലും ഉണ്ടാവും. ഓക്കെ, പിന്നെ വേറൊരു സാധനം പത്രവാർത്തയാടാ. പത്രവാർത്ത. ഒരു പത്രവാർത്ത എങ്ങനെയാ തയ്യാറാക്കുക? പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ അതിനൊരു രൂപമുണ്ട് അല്ലേ? പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ അതിന് ആദ്യം ഒരു ഹെഡിങ് വേണം, വേണ്ടേ? ഒരു ഹെഡിങ് അതിന് വേണോ? അതിന് ഹെഡിങ് വേണോ? എന്നിട്ട് അതിന്റെ താഴെ പിന്നെ സ്ഥലം കൊടുക്കുക. പത്രവാർത്ത കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് അല്ലേ? കോഴിക്കോട് ജില്ലയിലെ ഇങ്ങനെയുള്ള സ്കൂളിൽ ഈ ഒരു സംഭവം ആഘോഷിച്ചു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യുക, എന്താണ് സംഭവം എന്ന് പറയുക, എന്നിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക. പത്രവാർത്തക്ക് ഒരു തലക്കെട്ടുണ്ടാവുക, സ്ഥലം എഴുതുക, ആ സ്ഥലത്തോടു കൂടി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടുവരിക, എന്താണ് കാര്യം ആദ്യം പറയുക, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക കേട്ടോ. റെഡി? പത്രവാർത്ത ഒന്ന് ശ്രദ്ധിക്കണേ. Ready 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 ready. ഇവിടെ നോക്കൂ, കറുകപ്പുൽക്കാട്ടിൽ കാനനോത്സവം. പത്രവാർത്തയാണ്. കറുകപ്പുൽക്കാട്ടിൽ ആഘോഷത്തിന്റെ പൂത്തിരി കത്തിച്ച് കാട്ടുത്സവം അരങ്ങേറി. സംഗീത ദിനത്തിനോടനുബന്ധിച്ച് കാനനോത്സവം സംഘടിപ്പിച്ചത്. കലാമേളയുടെ അധ്യക്ഷത വഹിച്ചത് കുഞ്ഞുക്കുരുവിയും കൺവീനർ ചിന്നക്കുയിലുമായിരുന്നു. ഫാഷൻ ഷോ, നൃത്തം, അമറൽ മത്സരം തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നു. കണ്ടോ ആ ഒരു സംഭവം നോക്കണം മക്കളെ, സെറ്റല്ലേ? റെഡി. സംഭാഷണം, നോട്ടീസ്, ഇതാ നോട്ടീസ് കണ്ടോ? ഹരിത കർമ്മ സേനാംഗങ്ങളെ ആദരിക്കുന്നു. ഡേറ്റ് ഒക്കെ വേണമെങ്കിൽ ഇവിടെ എഴുതിക്കോട്ടോ, ഡേറ്റും പ്ലേസും. നോട്ടീസ് എന്ന് മുകളിൽ ഇങ്ങനെ എഴുതിക്കോ, നോട്ടീസ് എന്ന് മുകളിൽ എഴുതണേ. നോട്ടീസ് വന്നാല് കേട്ടോ, അതിന് താഴെ കണ്ടോ ആരാണ്, സ്കൂൾ ലീഡറാണ് ഇവിടെ ക്ഷണിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ. സ്പീഡ് പറഞ്ഞു പോകും, തിരക്കുണ്ട്, തിരക്ക അത് വേഗം വേഗം പഠിക്കണേ. Malayalam നന്നായിട്ട് എന്ത് ചെയ്യണോ, നന്നായിട്ട് വായിച്ചു നോക്കണം, എന്നാൽ മാത്രമേ എന്ത് ചെയ്യൂ Malayalam അങ്ങോട്ട് തലേ കയറൂ. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഇതാക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. റെഡി. വേറെ എന്താണ് ഈ പാഠത്തിൽ പറയാനുള്ളത് നോക്കട്ടെ. ഓക്കെ ഓക്കെ, എവിടെ പാഠം, എവിടെ പാഠം, എവിടെ പാഠം, എവിടെ പാഠം? ഈ പാഠത്തിൽ എന്തോ ഒന്നുകൂടി പറയാനുണ്ടല്ലോ, ഞാൻ വിട്ടുപോയ എന്തോ ഒരു സാധനം കൂടി ഉണ്ടേടാ, അത് മറന്നുപോയി, എന്താ വിട്ടുപോയെന്നുള്ളത്. എവിടെ? ഓ yes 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 guys, yes guys, നോക്കാം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ഒന്ന് നോക്കാം. റെഡി. അപ്പോൾ സംഭാഷണം നമ്മൾ പറഞ്ഞല്ലോ അല്ലേ? കൊച്ചുറാണിയുടെ ചിത്രം, പലഹാരത്തിന്റെ പേരുകൾ അക്ഷരമാല ക്രമത്തിലാണ്. മക്കളെ അക്ഷരമാല അറിയാത്തവരുണ്ടാവരുത് കേട്ടോ. അക്ഷരമാല എന്തായാലും വേണം പഠിക്കണേ. അക്ഷരമാല ക്രമത്തിൽ എഴുതാൻ പറഞ്ഞാൽ ഈ പാഠത്തിലും മറ്റേ പാഠത്തിലൊക്കെ അക്ഷരമാല അക്ഷരമാല എന്നിങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കണ്ടാവും ചോദ്യം കേട്ടോ. റെഡി. ഇനി പലഹാരക്കുറിപ്പ് ഒരേ വാക്കിൽ ആവർത്തിച്ച് വരുന്ന കടങ്കഥ അല്ലെ, ഈ സംഭവങ്ങളൊക്കെയാണ് പഠനച്ചപ്പിൽ. പിന്നെ നമ്മൾ പോവാണ്. ഈ ഒരു പാഠത്തിൽ എന്താണ് ഉള്ളത് ഇവിടെ?
ഇവിടെ പത്രവാർത്തയല്ലേ, മണിച്ചപ്പ് പത്രവാർത്ത അല്ലേ? പത്രവാർത്ത എങ്ങനെയാ തയ്യാറാക്കുന്നത് നമുക്കറിയാം. തലക്കെട്ട് കൊടുത്തു, സ്ഥലം കൊടുത്തു, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന, ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. മയത്തുള്ളിയുടെ വിഷമം അല്ലേ, കുറിപ്പ് തയ്യാറാക്കാൻ, പിന്നെന്താ ഹരിതകർമ്മ ക്ഷണക്കത്ത്, ചോദ്യാവലി അല്ലേ, നിയമാവലി, പോസ്റ്ററുകൾ, ഇതൊക്കെ നമുക്കറിയാം. പോസ്റ്റർ ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, പോസ്റ്ററൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. റെഡിയല്ലേ? ഇനി വേറെ എന്തോ ഉണ്ടോ ഇതിൽ? വേറെ എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ അകത്ത്? വേറെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നമ്മൾ? ഇതിൽ നമ്മളൊരു പോസ്റ്റർ പറഞ്ഞു. അതേപോലെ തന്നെയാണ് മക്കളെ പോസ്റ്റർ നോക്കി വെക്കുക. പിന്നെന്താണ് നമ്മൾ പറഞ്ഞത്? പിന്നെ ഈ പാഠത്തിൽ നമ്മൾ പറഞ്ഞത് പത്രവാർത്ത നമ്മൾ പറഞ്ഞു. പിന്നെന്താ നമ്മൾ വിട്ടുപോയതടാ? എന്താ നമ്മൾ വിട്ടുപോയത്? സംഭാഷണം, ചിത്രം, പലഹാര പേരുകൾ, കടങ്കഥ, വാക്കുകൾ, പദക്കൂട്ടങ്ങൾ. സംഭാഷണമൊക്കെ നമ്മൾ പറഞ്ഞില്ലടാ മക്കളെ, സംഭാഷണമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? പറഞ്ഞു. സംഭാഷണം നോക്കണം, സംഭാഷണം അധികവും വരും കേട്ടോ. വന്നാൽ നമുക്ക് എഴുതി കൊടുക്കാമല്ലോ സംഭാഷണം വന്നാൽ. Okay, ready. അപ്പോൾ വേറെ എന്താടാ? പലഹാരപ്പൊതി, ഇതിലെന്താ? കുഞ്ഞരിപ്പാവിൻ്റെ അനുഭവ വിവരണം, യുദ്ധ സ്വന്തമായി എഴുതിയ തുള്ളൽ പാട്ട്, കുറിപ്പ്, വേഷവിധാനം അല്ലേ? ഈ സംഭവങ്ങളൊക്കെയാണ് അല്ലേ? വേറെ എന്തെങ്കിലും പ്രധാനമായിട്ടുണ്ടോ ഇതില്? മുന്തിരി, കയ്പും മധുരവും, കയ്പും മധുരവും, കയ്പും മധുരവും എന്ന് പറയുന്ന ഒരു പാഠമുണ്ട്. കയ്പും മധുരവും എന്ന് പറയുന്ന പാഠത്തിലടാ ഒരു ഡയറി കാണുന്നുണ്ട്. ഒരു ഡയറി എങ്ങനെയാ തയ്യാറാക്കുക? ഒരു ഡയറി, അതായത് മുന്തിരി കട്ടുന്ന ദിവസം വാന്യ എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഒരു ഡയറി കാണുന്നുണ്ട്, വാന്യയുടെ ഒരു ഡയറി. എന്താണ് ആ ഡയറി? തീയതി ആദ്യം എഴുതുന്നു. ഇന്നെനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു. പത്രത്തിൽ നിറഞ്ഞു നിന്ന മുന്തിരിങ്ങ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു അല്ലെ? പാത്രത്തിലാട്ടോ, പത്രത്തിലല്ല, പാത്രത്തിൽ നിറഞ്ഞു നിന്ന മുന്തിരിങ്ങ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. എന്നാലും ആ മുന്തിരിങ്ങ കാരണം കരയേണ്ടി വരുമെന്ന് ഞാൻ ഓർത്തില്ല. കൊതി കൊണ്ടായിരുന്നു അതിലൊരെണ്ണം എടുത്തു തിന്നത്. എൻ്റെ കള്ളത്തരം കൗശലക്കാരനായ അച്ഛൻ എത്ര വേഗം കണ്ടുപിടിച്ചു. എല്ലാവരും കളിയാക്കി ചിരിച്ചപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായെങ്കിലും എൻ്റെ ഹീറോ എൻ്റെ അച്ഛൻ തന്നെ അല്ലേ? ഒരു ഡയറി എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? തീയതിയും അതേപോലെ ഡേറ്റും, അതാണ് ഡേറ്റ് ചെയ്ത ഡയറി എഴുതും. ഡേറ്റും ആ ഒരു ദിവസവും ഏതാണെന്നുള്ളത് എഴുതുക. അതായത് ഇന്നത്തെ ദിവസം ഏതാണെങ്കിൽ ഇന്നത്തെ ദിവസത്തെ 11/9/2024, ഇന്നത്തെ ദിവസം ഏതാണ്? ചൊവ്വയോ ബുധനോ? ഒന്ന് ഏതാ? ബുധനാ. ബുധനാണെ ബുധൻ എഴുതുക. എന്നിട്ട് രാവിലെ നമ്മൾ ബാത്റൂമിൽ പോയി ചായ കുടിച്ചു ചോറ് തിന്ന് അങ്ങനെ ഒന്നല്ല. ഇന്നത്തെ ദിവസം എനിക്ക് മനോഹരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു, അല്ലെ സങ്കടമുള്ള ദിവസമായിരുന്നു. എന്താണോ നിങ്ങൾക്ക് തന്ന് അതിനനുസരിച്ചിട്ടുള്ള എഴുതുക, ബാക്കി അങ്ങോട്ട് എഴുതുക. നിങ്ങളാവുക, ആള് നിങ്ങളാവുക. അവിടെ പറഞ്ഞപ്പോ ഇവിടെ വാന്യാണെങ്കിൽ വാന്യ നിങ്ങളായിട്ട് മാറുക, എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് എഴുതുക, അത്ര തന്നെ. വേറൊന്നും കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ് മക്കളെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്തൊക്കെയാ? നമ്മൾ പറഞ്ഞിരിക്കുന്നത് കടങ്കഥ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ പറഞ്ഞുതരാം. കടങ്കഥ പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കണം. പഴഞ്ചൊല്ലുകൾ പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കണം. പിന്നെ കളികളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കണം. പിന്നെ കലാരൂപങ്ങൾ അല്ലേ, നമ്മൾ രണ്ട് കലാരൂപങ്ങൾ, പടയണി, കഥകളി, പിന്നെ തുള്ളൽ മൂന്ന് വിധാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പഠിക്കണം. പിന്നെ കളികൾ ഏതൊക്കെയാണ്, അതിന്റെ നിയമാവലികൾ പഠിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞത് നോട്ടീസ് പഠിക്കണം. പിന്നെ പത്രവാർത്ത എന്താന്നുള്ളത് അറിയണം. പോസ്റ്റർ തയ്യാറാക്കാൻ അറിയണം. പിന്നെ ഡയറിയും തയ്യാറാക്കാൻ അറിയണം. ഓക്കെ, സെറ്റാണോ? ഇത്രയും കാര്യങ്ങൾ സെറ്റായിട്ട് പോയിട്ടിരുന്ന് പഠിച്ചോളി. ഇപ്പൊ തന്നെ പോയിട്ടിരുന്ന് പഠിച്ചോളി. നാളത്തെ Malayalam പരീക്ഷ ഉഷാറാക്കി പോരി, വേറെ ഒന്നുമില്ല. പിന്നെ എൻ്റെ കാര്യം മറന്നുകൊണ്ട് ഒരു ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തിട്ടേക്ക്. ലൈക്കും സബ്സ്ക്രൈബും എല്ലാവരും ലൈക്കും ഇവിടെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും ഒക്കെ അയച്ചു കൊടുക്കും കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുക്കുക, സെറ്റാക്ക്. അപ്പോൾ എനിക്ക് നാലാം ക്ലാസ്സിൻ്റെ അടുത്തൊരു ലൈവ് കൂടിയുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാതെ ബൈ ബൈ. സെറ്റാക്കി പഠിക്കട്ടോ, ഉഷാറാക്കി. ലാസ്റ്റ് exam ആണ്, ഓണം exam, മൂന്നാം ക്ലാസ്സിൽ ലാസ്റ്റ് exam. ഇതിൽ നമുക്ക് അടിച്ചു പൊളിച്ച് ഫുൾ മാർക്ക് നമുക്ക് വാങ്ങണം. സെറ്റ്. ഓക്കെ, ബൈ എടാ, ടാറ്റ, ഗുഡ് നൈറ്റ്.